നാളെ വിവിധ ജില്ലകളിൽ സ്വകാര്യ ബസ് സമരം. കൂടാതെ ക്യാമ്പസ് അടച്ചു 5 ദിവസത്തേക്ക്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എറണാകുളത്തെ കുസാറ്റ് ക്യാമ്പസ് 5 ദിവസത്തേക്ക് അടച്ചു. വിദ്യാർത്ഥികൾക്ക് H1N1 രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ക്യാമ്പസ് അടച്ചത്. ഓഗസ്റ്റ് 1 മുതൽ ക്ലാസുകൾ ഓൺലൈൻ മുഖേന ആയിരിക്കും നടക്കുന്നത്. ക്യാമ്പസിലെ ചില ഹോസ്റ്റലുകളിൽ രോഗബാധ കണ്ടതിനെ തുടർന്നാണ് നടപടി. കേരളത്തിന് പുറത്തുള്ളവർ ഒഴികെ മറ്റെല്ലാ വിദ്യാർത്ഥികളും ഹോസ്റ്റൽ മുറികൾ ഒഴിയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബസ് സമരം. പാനൂർ മേഖലയിലും അനിശ്ചിതകാല ബസ് സമരം. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലെ ജഗന്നാഥ് കണ്ടക്ടറെ മർദ്ദിച്ച കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ആഗസ്റ്റ് 1, അതായത് വെള്ളിയാഴ്ച മുതൽ പാനൂർ മേഖലകളിലും അനിശ്ചിതകാല ബസ് സമരം പ്രഖ്യാപിച്ചു. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആഗസ്റ്റ് 1 മുതൽ വടകര തൊട്ടിൽപ്പാലം റൂട്ടിലെ ബസ്സുകളും സർവീസ് നിർത്തിവെക്കുന്നതായി അറിയിച്ചിരിക്കുന്നു. യാതൊരു മുന്നറിയിപ്പും കൂടാതെ സ്റ്റാൻഡ് ഫീസ് 25 രൂപയിൽ നിന്നും 40 രൂപയാക്കി വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് തൃശൂരിൽ ശക്തൻ സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് തൊഴിലാളികളും ഉടമകളും സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിക്കുന്നു.